ففروا إلى الله ففروا إلى الله.
بسم الله، الحمد لله الذي هدانا للطريق شيخنا أحمد തിജാനി رضي الله عنه وجمعنا على محبة شيخ إبراهيم نياس كولقي رضي الله عنه، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സലാത്ത് അത് അള്ളാഹുവും മലായിക്കത്തും വിശ്വാസികളും ചെയ്യുന്നൊരു കാര്യമാണ്. പ്രിയപ്പെട്ട റസൂലിലൂടെ, പ്രിയപ്പെട്ട നബിതങ്ങളിലൂടെ പ്രിയപ്പെട്ടവനായ അള്ളാഹുവിലേക്ക് എത്താനുള്ളതാണെന്ത്? സലാത്ത്. അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് കടക്കാനുള്ള നൂറിൻ്റെ വെളിച്ചത്തിൻ്റെ പാതയാണെന്ത്? സലാത്ത്. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങൾ പറയുന്നു, കൂടുതലായി സലാത്ത് ചെല്ലുന്നവൻ്റെ ഹൃദയം കുളിരണിയുകയും നൂറിലേക്ക്, പ്രകാശത്തിലേക്കുള്ള വാതിലുകൾ അവന് തുറക്കപ്പെടുകയും ചെയ്യും. ഇത് അള്ളാഹുവിനെ അറിയാനുള്ള വഴിയാണെന്ത്? മൈരിഫത്തിലേക്ക് എത്താനുള്ള വഴിയാണെന്ത്? സലാത്ത്. സലാത്ത് വഴി ആന്തരിക മറകൾ നീങ്ങുകയും അള്ളാഹുവിനെ അറിയുന്നതിലേക്കും നമ്മുടെ ഹൃദയം പാകപ്പെടുകയും ചെയ്യും. സലാത്ത് എന്നത് പറയുന്ന വെറും വാക്കല്ല, അതിലൂടെ ഒരാൾ അള്ളാഹുവിനെ അറിയാനും അനുഭവിക്കാനും ആരംഭിക്കുകയാണ്. അതിനാൽ ഇത് അഹ്ലുൽ മൈരിഫത്തിൻ്റെ യഥാർത്ഥ പാതയാണ്. അഹ്ലുൽ മൈരിഫത്തിൻ്റെ യഥാർത്ഥ പാതയാണെന്ത്? സലാത്ത് ചെല്ലുക എന്നത്. ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങൾ പറയുന്നു, സലാത്ത് ചൊല്ലുന്നവൻ ഹഖീഖിയായി അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയവനാണ്. ഇന്നല്ലാഹു വമലായികത്തുഹു സല്ലൂന അലൻ നബി. അല്ല, നിശ്ചയം അള്ളാഹുവും അവൻ്റെ മലായിക്കത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുന്നുണ്ട്. അപ്പം അള്ളാഹു ചെയ്യുന്നത് ഏ അള്ളാഹു ചെയ്യുന്നത് നമ്മൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹ് നമ്മോട് ചെയ്യാൻ കൽപ്പിച്ചത് നമ്മൾ ചെയ്യുമ്പോൾ അതെന്താണ്? അള്ളാഹുവിനെ ഓർക്കലാണ്. അപ്പം നമ്മൾ സലാത്ത് ചെല്ലുക എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിനെ ഓർക്കലാണ്. അപ്പം അള്ളാഹു പറഞ്ഞു, ഫസ്കുറൂനി അസ്കുറുക്കും, നിങ്ങളെന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കും. അപ്പോൾ അള്ളാഹു സലാത്ത് ചെല്ലുന്നു, ഇന്നല്ലാഹു മലായിക്കത്തു സല്ലൂന അലൻ നബി. അപ്പോൾ അതിൻ്റെ ആന്തരിക അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിനെ ഓർക്കലും അള്ളാഹു നമ്മെ ഓർക്കലും അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിലാവലുമാണ് എന്ത് സലാത്ത് ചെല്ലൽ എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സലാത്ത്, അള്ളാഹു സലാത്ത് ചെല്ലും എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ സലാത്ത് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ അനന്തമായ കരുണ, റഹ്മത്ത്, റിള, തൃപ്തി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം ഉയർത്തുക, ഇതൊക്കെയാണ് എന്ത് അള്ളാഹുവിൻ്റെ സലാത്ത്. അള്ളാഹു സലാത്ത് ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മെപ്പോലെ സലാത്ത് ചെല്ലുക എന്നുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അള്ളാഹുവിൻ്റെ അനന്തമായ കരുണയും തൃപ്തിയും റസൂലുള്ളാഹി തങ്ങളുടെ സ്ഥാനം മക്കാമിനെ ഉയർത്തുകയുമാണ്. മറ്റൊരിടത്ത് അള്ളാഹു സലാത്ത് ചെല്ലുന്നു എന്ന് പറയുമ്പോൾ അത് നബിയിലേക്കുള്ള അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെയും നൂറിൻ്റെയും ഒരു തജല്ലിയാണ്. അപ്പോൾ അള്ളാഹു സലാത്ത് ചെല്ലുമെന്ന് പറയുമ്പോൾ നബിയിലേക്കുള്ള റസൂൽ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളിലേക്കുള്ള അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെയും നൂറിൻ്റെയും ഒരു തജല്ലിയാണെന്ത് ആ സലാത്ത്, അള്ളാഹുവിൻ്റെ സലാത്ത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സലാത്ത് മറ്റൊരു അഭിപ്രായം, ഓരോ വീക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സലാത്ത് എന്നത് എന്താ? അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിന്ന്, അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു നൂറ്, ഒരു പ്രകാശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക, അത് തുടർന്നു കൊണ്ടേയിരിക്കലാണ് അള്ളാഹുവിൻ്റെ സലാത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു പ്രകാശം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സയ്യിദി അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സലാത്ത് അതാണ് ഓരോ അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുന്ന ആളുകളുടെയും, അതായത് സാലിക്കീങ്ങളുടെയും, ഓരോ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ സാലി അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുന്ന സാലിക്കീങ്ങളുടെ ആളുകളുടെയും റൂഹിനെ സഹായിക്കുന്ന അസിൽ എന്ന് പറഞ്ഞത് എന്താണ്? അള്ളാഹുവിൻ്റെ ഈ സലാത്താണ്. അപ്പോൾ അതായത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അനന്തമായ ആത്മീയ അനന്തമായ ആത്മീയ പ്രവാഹം എന്ത് ചെയ്യാണ്? നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അനന്തമായ ആത്മീയ പ്രവാഹവും സ്നേഹവും ഒഴുകുമ്പോൾ നബിയിൽ നിന്ന് എന്ത് ചെയ്യാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സാലിക്കീങ്ങൾക്ക് എന്ത് ചെയ്യാണ്? ആളുകൾക്ക്, അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുന്ന ആളുകൾക്കുള്ള മദത്, സഹായം ലഭിച്ചു കൊണ്ടേയിരിക്കും അള്ളാഹ് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന്. അപ്പോൾ നിരന്തരം സലാത്ത് ചെല്ലുന്നവൻ അള്ളാഹുവിലേക്കുള്ള വാതിലുകൾ എന്ത് ചെയ്യും? തുറക്കപ്പെടും. നിരന്തരം സലാത്ത് ചെല്ലുന്നവൻ അള്ളാഹുവിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടും, മറകൾ നീങ്ങും, രഹസ്യങ്ങൾ വെളിപ്പ വെളിപ്പെടും. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കവലക്കി തങ്ങൾ പറയുന്നു, അള്ളാഹുവിനോടുള്ള നമ്മുടെ സ്നേഹമാണ് നബിയുടെ മേൽ സലാത്ത് ചെല്ലല്. അള്ളാഹുവിനോടുള്ള സ്നേഹവുമാണ്, റസൂലുള്ളാഹി തങ്ങളോടുള്ള മാത്രമുള്ള സ്നേഹമല്ല, അള്ളാഹുവിനോടുള്ള സ്നേഹം കൂടിയാണെന്ത് നബിയുടെ മേൽ നമ്മൾ സലാത്ത് ചെല്ലല്. അവനെ ഓർക്കലും അവനിലേക്കുള്ള താക്കോലുമാണ് എന്ത് സലാത്ത്. അള്ളാഹുവിനെ ഓർക്കലും അതേപോലെ അവനിലേക്കുള്ള താക്കോൽ കീയാണെന്ത് സലാത്ത്. അപ്പോൾ നമ്മൾ ഷെയ്ഖ് പറയാണ്, നീ നിങ്ങൾ ഹൃദയത്തോടെ സലാത്ത് ചെല്ലുമ്പോൾ, ഹൃദയം കൊണ്ട് സലാത്ത് ചെല്ലുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? നിന്നോട് നൂറ് കൊണ്ട്, അവൻ്റെ പ്രകാശം കൊണ്ട് നിന്നോട് സംസാരിക്കും. ഏ നീ ഹൃദയം കൊണ്ട് സലാത്ത് ചെല്ലുമ്പോൾ അള്ളാഹു നിന്നോട് നൂറ് കൊണ്ട് സംസാരിക്കും. അതിലൂടെയാണ് എന്ത് ചെയ്യാണ്? അങ്ങനെ അവൻ അഹ്ലുള്ളയിൽ ഉൾപ്പെടും. അവൻ അഹ്ലുള്ള, അള്ളാഹുവിൻ്റെ ആളുകളുടെ ആളുകളുടെ ഇടയിലായിപ്പോകും അവൻ ഈ രീതിയിൽ സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ കൊണ്ടുവന്ന് അവിടത്തേക്ക് സലാത്ത് ചൊല്ലിക്കേൾപ്പിക്കുന്ന ഹാലിൽ എന്ത് ചെയ്യുക? സലാത്ത് ചെല്ലാൻ ശ്രമിക്കുക. അപ്പോൾ തുടക്കത്തിൽ നമ്മളൊക്കെ സലാത്ത് ചെല്ലുന്ന ആളുകളാണ്. ആ സലാത്ത് ചെല്ലുന്നതൊന്ന് നിർത്തിയിട്ട് ഇനി കുറച്ച് എണ്ണം പിന്നെ ഇങ്ങനെ ചെല്ലുക, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. സലാത്ത് ചെല്ലുന്നത് നമ്മൾ തുടരുക തന്നെ ചെയ്യുക. അത് ചിലപ്പോൾ നമ്മൾ ഹൃദയം കൊണ്ട് ചെല്ലുന്നുണ്ടാവും, വെറും നാവ് കൊണ്ട് ഇങ്ങനെ ചെല്ലുന്നുണ്ടാവും. നമ്മൾ ഹൃദയം വേറെ എവിടെയെങ്കിലും, സംസാരം വേറെ എവിടെയെങ്കിലും, പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കേൾക്കുകയായിരിക്കും, അല്ലെങ്കിൽ ജോലിയിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കുക്കിങ്ങിലായിരിക്കും. അപ്പോഴൊക്കെ സലാത്ത് ചെല്ലുന്നുണ്ട്, നാവിൽ സലാത്തുണ്ട്, പക്ഷേ ഹൃദയത്തിലില്ലെങ്കിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സലാത്ത് എന്ന് പറഞ്ഞാൽ ഇനി വേറൊരാൾ കാണാൻ വേണ്ടി ചൊല്ലിയാലും ആ സലാത്ത് എന്ത് ചെയ്യും? അത് അതിന് പ്രതിഫലം ഉണ്ടെന്നാണ്. വേറെ ഒരു അമലിനും അതില്ല. വേറെ ഒരു അമലും നമ്മൾ ചെയ്യുമ്പോൾ വേറൊരാൾ കാണാൻ വേണ്ടി ചെയ്താൽ അതിന് പ്രതിഫലമില്ല. അത് നമ്മളെന്തായി നമ്മുടെ കിതാബിൽ നിന്ന് രേഖപ്പെടൂല. പക്ഷേ സലാത്ത് എന്ന് പറയുന്നത് ആര് കാണാൻ വേണ്ടി ചൊല്ലി ചൊല്ലിയാൽ പോലും അതിന് പ്രതിഫലം ഉണ്ടെന്നാണ്. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ നമ്മുടെ സലാത്ത് ചെല്ലുന്ന നമ്മുടെ ദിവസത്തിൽ നമ്മൾ നമ്മുടെ ദിവസത്തിൻ്റെ ഒരു ഒരു ചുരുങ്ങിയ സമയം നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ കൊണ്ടുവന്ന് ഹൃദയം കൊണ്ട് സലാത്ത് ചെല്ലണം, ശ്രമിക്കണം. അപ്പോൾ നമ്മൾ സലാത്ത് ചെല്ലാൻ വേണ്ടി അങ്ങനെ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? കാണണം. ആ രീതിയിൽ ഒരു സമയം നമ്മൾ ജീവിതത്തിൽ കണ്ടെത്തിയേ മതിയാവൂ. ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ ഒരു നേരം അത് കണ്ടെത്തിയേ മതിയാവൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാത്ത് ചൊല്ലി കേൾപ്പിക്കുന്ന ഹാലിൽ എന്ത് ചെയ്യുക? സലാത്ത് ചെല്ലാൻ ശ്രമിക്കുക.
ഏ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുളൂർ സാന്നിധ്യ സാന്നിധ്യം എന്ത് ചെയ്യണം, കൊണ്ടുവരണം. അതോ അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്തോടെ ആയിരിക്കണം ആ സലാത്ത് ചെല്ലേണ്ടത്. സലാത്തിൻ്റെ അർത്ഥം എന്ത് ചെയ്യലല്ല, മനസ്സിൽ കൊണ്ടുവരലല്ല നല്ലത്. ഏ അതിനേക്കാൾ നമ്മുടെ നമ്മുടെ ആത്മീയമായിട്ടുള്ള ഗുണം ചെയ്യാനുള്ളത് നബിയോടുള്ള മഹബത്ത് ഹൃദയത്തിൽ കൊണ്ടുവരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം കൊണ്ടുവരികയുമാണ് എന്തിനാണ് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും ഉപകാരം. നമ്മൾ സലാത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം ഇങ്ങനെ ചിന്തിച്ച് ചെല്ലുക എന്നുള്ളതല്ല, അതിനേക്കാളുപരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് നമ്മുടെ ഹൃദയത്തേക്ക് കൊണ്ടുവന്ന് സലാത്ത് ചെല്ലുകയും റസൂലുള്ളാഹി തങ്ങളുടെ സാന്നിധ്യം ഹുളൂർ നമ്മൾ അനുഭവിച്ചു കൊണ്ട് സലാത്ത് ചെല്ലാൻ ശ്രമിക്കുകയുമാണ്. അപ്പോഴാണ് നമ്മുടെ ആത്മീയമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പം നം നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം കൊണ്ടുവരാനുള്ള മാർഗം എന്ത് ചെയ്യാണ്? സലാത്തിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞ ഭാഗം, ആ പ്ര ആ ഭാഗം പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഹൃദയം കൊണ്ട് ചെല്ലാൻ ശ്രമിക്കുക, നാവ് കൊണ്ട് മാത്രം. ആ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേര് ഉണ്ടല്ലോ, അപ്പോൾ ആ ആ ഭാഗം ആ ഭാഗത്ത് എത്തുമ്പോഴെങ്കിലും എന്ത് ചെയ്യാം, ഹൃദയം കൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ പേര് സയ്യിദിനാ മുഹമ്മദ് സയ്യിദിനാ മുഹമ്മദ് സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ല ഏ നമ്മളെന്ത് ചെയ്യുക, ആ ഭാഗം എന്ത് ചെയ്യുക, ഹൃദയം കൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ പിന്നെ കേൾക്കുന്നുണ്ടെന്ന രൂപത്തിൽ, റസൂലുള്ളാഹി തങ്ങളുടെ ഹുളൂറുണ്ടെന്ന രൂപത്തിൽ ചെയ്യുക. അപ്പോൾ കൂടുതൽ സലാത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഇങ്ങനെ എപ്പോഴും ഈ കൂടുതൽ നമ്മൾ എല്ലാ സമയത്തും ചിലപ്പോൾ ഈ അവസ്ഥ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കൂല. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഏ പതിവായി ചെല്ലുന്ന ആ സലാത്തുകളോ അതൊക്കെ നമ്മൾ ജോലിയിൽ നാവ് കൊണ്ട് തന്നെ ചെല്ലുന്ന, അപ്പോൾ ഹൃദയം വേറെ എവിടെയെങ്കിലും അതൊക്കെ അവിടെ അവിടെ നിൽക്കുക, അതൊക്കെ ചെല്ലണം, അതൊന്നും നിർത്തരുത്, അതൊന്നും നിർത്തണ്ട, അതവിടെ കിടക്കട്ടെ. പക്ഷേ നിങ്ങളെന്ത് ചെയ്യുക, ഈ രീതിയിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങളെ പാ ചിലപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ആളുകളൊക്കെ ആ രീതിയിൽ ചെല്ലുന്ന ആളുകൾ തന്നെ ആയിരിക്കും, അവർക്ക് ഹൃദയം കൊണ്ട് നാവ് കൊണ്ടൊക്കെ ചെല്ലുന്നവരായിരിക്കും. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മ അവർ ആ രൂപത്തിൽ അള്ളാഹു നമ്മുടെ ഹൃദയത്തെ ആക്കട്ടെ. ഏ അപ്പോൾ പറഞ്ഞു വരുന്നത്, വളരെ ചിലപ്പോൾ കുറച്ച് ആളുകൾ പിന്നെ ആയിരിക്കും ഒരു നാവ് കൊണ്ട് മാത്രം, അവിടെ ഹൃദയം വേറെ എവിടെയെങ്കിലും, വേറെ പിന്നെ മനസ്സ് വേറെ എവിടെയെങ്കിലും നാവ് കൊണ്ട് ചെല്ലേണ്ട ആളുകൾ വളരെ കുറവായിരിക്കും. ഏതായാലും പറഞ്ഞു വരുന്നത്, അപ്പോൾ ആ രീതിയിൽ ചെല്ലാൻ കഴിയാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ആദ്യത്തെ ദിവസം ഒരു പന്ത്രണ്ട് സലാത്തുൽ ഫാത്തിഹ മാത്രം ചൊല്ലി തുടങ്ങാം. ഒരു ദിവ ആദ്യത്തെ ദിവസം പന്ത്രണ്ട് സലാത്തുൽ ഫാത്തിഹ ആദ്യത്തെ ദിവസം, അത് ഏഴ് ദിവസം, ഒരാഴ്ച പന്ത്രണ്ട് സലാത്തുൽ ഫാത്തിഹ. നിങ്ങൾക്ക് പിന്നെ നിങ്ങളെന്ത് ചെയ്യുക, ഒരു പിന്നെ ദിവസത്തിൽ ഒരു സമയം കണ്ട് സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ സുബഹീൻ്റെ മുന്നെയോ തഹജ്ജുദിന് ശേഷമോ ഒക്കെ ആയിട്ട് ഏറ്റവും നല്ല നമുക്ക് പിന്നെ മനസ്സമാധാനം കിട്ടുന്ന ഒച്ചപ്പാടൊന്നുമില്ലാത്തൊരു സമയം തിരഞ്ഞെടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരാഴ്ച ഏഴ് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക. റസൂലുള്ളാഹി തങ്ങളുടെ മഹബത്ത് ഹൃദയത്തിൽ കൊണ്ടുവന്ന്, റസൂലുള്ളാഹി തങ്ങളോടുള്ള ഹുളൂർ ഹൃദയത്തിൽ കൊണ്ടുവന്ന്, റസൂലുള്ളാഹി തങ്ങളുടെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തേക്ക് കൊണ്ടുവന്ന് ഏഴ് സ്വലാത്ത് ചൊല്ലുക ഏഴ് ദിവസം. ആ ഏഴ് എന്നുള്ളത് സെവൻ എന്നുള്ളത് പിന്നെ ഒരാഴ്ചക്ക് ശേഷം പന്ത്രണ്ട് സലാത്താക്കുക. പിന്നെ പന്ത്രണ്ട് സലാത്ത് ഒരാഴ്ച ചെല്ലുക. പന്ത്രണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ പന്ത്രണ്ട് സലാത്ത് എന്നുള്ളത് ഇരുപത്തിനാല് സലാത്താക്കുക. അത് ഇരുപത്തിനാല് സലാത്ത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യുക, ആ ഇരുപത്തിനാല് സലാത്ത് എന്നുള്ളത് നാൽപ്പത് സലാത്താക്കുക. നാൽപ്പത് സലാത്ത് ഏ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ നാൽപ്പത് എന്നുള്ളത് എഴുപതിലേക്ക് സെവൻറ്റി എഴുപതിലേക്ക് എത്തിക്കുക. അങ്ങനെ ഒരാഴ്ച പിന്നെ ഒരു നൂറിലേക്ക് എത്തിച്ചിട്ട് ഈ ഒരു അമൽ എന്ത് ചെയ്യുക, നമ്മുടെ നമ്മൾ ദായിമാക്കുക. ഈ രീതിയിലുള്ള സലാത്ത് ചെല്ലാൻ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബത്ത് ഹൃദയത്തിൽ കൊണ്ടുവന്ന്, റസൂലുള്ളാഹി തങ്ങളോടുള്ള ഹുളൂർ ഹൃദയത്തിൽ കൊണ്ടുവന്ന് ദിവസം ചുരുങ്ങിയത് ഒരു നൂറ് സെവൻറ്റി എഴുപതോ നാൽപ്പതോ എന്ത് ചെയ്യുക, നാൽപ്പതെങ്കിലും ചുരുങ്ങിയത് നാൽപ്പത് എഴുപത് നൂറ് എണ്ണം എങ്കിലും എന്ത് ചെയ്യുക, ആ ഒരു സമയം കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യുക, റസൂലുള്ളാഹി തങ്ങളുടെ ഹൃദയത്തിൽ നമ്മൾ നബി തങ്ങളുടെ ഹൃദയത്തേക്ക് കൊണ്ടുവന്ന് റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബത്ത് ഹൃദയത്തിൽ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസത്തിൽ ഒരു നേരം നമ്മ ഈ രീതിയിൽ ചെല്ലാൻ ശ്രമിക്കുക. അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂ ആയി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള നമ്മുടെ സമയത്തൊക്കെ നിങ്ങൾ സ്ഥലത്ത് ചെല്ലുമ്പോഴൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് റസൂലുള്ളാഹി തങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അനുഭവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകും ഇൻഷാ അള്ളാഹ്. വിജായ് സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.